Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ ഒരു പാൽ പുട്ടാണ് തയ്യാറാക്കുന്നത്. കറിയൊന്നും വേണ്ട, ക്യാരറ്റിൻ്റെ ഗുണവും ഒക്കെ ചേർന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുട്ടാണിന്ന് തയ്യാറാക്കുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. പാൽ പുട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ രണ്ട് കപ്പ് അരിപ്പൊടി, പുട്ടിൻ്റെ അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ച അരിപ്പൊടിയാണ്. രണ്ട് കപ്പ് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ഉപ്പുപൊടി ചേർത്ത് കൊടുത്തു. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇനി ആവശ്യത്തിനുള്ള വെള്ളം, ഞാനിവിടെ ഒരു കപ്പ് വെള്ളമാണ് ചേർത്തത്. എന്നിട്ട് ഇതൊന്ന് നമുക്ക് അടച്ചു വയ്ക്കാം. ഒന്ന് അടച്ചു കൊടുക്കുകയാണ്. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ഇരിക്കട്ടെ. മാവൊന്ന് കുതിർന്ന് വരണം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് വെള്ളം എല്ലായിടത്തും എത്തിയിട്ടില്ല. നമുക്ക് കുറച്ചുകൂടി വെള്ളം ചേർക്കാം. അതായത് അരിപ്പൊടിക്ക് അനുസരിച്ചുള്ള വെള്ളം ചേർക്കണം. വീണ്ടും ഒന്നുകൂടി നമുക്ക് അടച്ച് വയ്ക്കാം. കുതിരും. നേരിട്ട് ക്യാരറ്റ് ചേർക്കുന്നതിന് പകരം ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ക്യാരറ്റ് ഒന്ന് നമുക്ക് സോട്ടി ഒന്ന് ചൂടായാൽ മതി. ഒന്ന് അടച്ചു കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ക്യാരറ്റ് പെട്ടെന്ന് സോക്കായി കിട്ടും. നമ്മൾ അടച്ചു വെച്ചിരുന്ന മാവ് അഞ്ച് മിനിറ്റായി. ഇനി നമുക്കിതൊന്ന് വിരവി കൊടുക്കാം. കൈകൊണ്ട് നന്നായി ഒന്ന് വിരകണം. അപ്പോൾ അതെല്ലായിടവും ഈ നനവ് പറ്റണം. ഒരു കപ്പ് തേങ്ങ, പുട്ടിനാവശ്യമുള്ള തേങ്ങ ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത ക്യാരറ്റ്, രണ്ടോ മൂന്നോ സ്പൂണ് പഞ്ചസാര, അവരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഏകദേശം മൂന്ന് സ്പൂണ് ചേർത്തു. ഇനി പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. രണ്ട് സ്പൂൺ പാൽപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
നമ്മുടെ പുട്ടുപൊടി റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇത് ആവി കയറ്റുന്നതിന് വേണ്ടി വെക്കാം. ആദ്യം കുറച്ച് ക്യാരറ്റ്, നമ്മൾ തേങ്ങ ഇടുന്നതിന് പകരം തേങ്ങയെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ക്യാരറ്റാണ് ചേർത്തിരിക്കുന്നത്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല, വെറുതെ കോരിയിട്ടാലും മതി. ഇത് ഫില്ല് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഈ ചിരട്ടപ്പുട്ടിൻ്റെ ഇതാണ് അച്ചാണുള്ളത്, അതുകൊണ്ട് ഞാനിതിലേക്ക് ഫില്ല് ചെയ്യുകയാണ്. ആവി കയറ്റുന്നതിന് വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട്, അടച്ചു കൊടുക്കാം. നമ്മുടെ പാൽപുട്ട് റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.